നമ്മുടെ ചെക്കന്മാരെ പറ്റിക്കാൻ പോണ്. ഡ്രീം cake set ചെയ്തിട്ടുണ്ട്. എങ്ങനെ സെറ്റ് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതാ കടയുടെ ഓരങ്ങളിൽ ഇടുന്ന ചളി വേസ്റ്റ് നിറച്ചിട്ട് ഇതാ, നല്ല ഒറിജിനാലിറ്റിയാണ്. അതാണ്. ഇതാ കണ്ടോളൂ, അടിപൊളി നല്ല നാടൻ ചളി എടുത്തിട്ട് സെറ്റ് ആക്കിയിട്ട് ട്രെൻഡി കേക്ക് കണ്ടാ. സത്യത്തിൽ ഞങ്ങൾ കഴിച്ചതാണ്. നമ്മളെ ചെക്കന്മാർക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവർക്ക് നമ്മളിതാ പാക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോ ഇതായിട്ട് ഞങ്ങൾ പോകണമെന്നുണ്ട്.
അപ്പൊ ഓക്കെ.
സെറ്റ് അടിപൊളി സാധനമാണ്. കുറച്ച് മണ്ണുണ്ടല്ലേ, തുടക്കാം. ചെക്കന്മാരെ നമ്മൾ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ആ സാധനം റെഡിയാണ്.
കൈയിട്ട് വാ. എന്താ മണ്ണാക്കി?
ഡ്രീം cake.
മണ്ണാടോ? മണ്ണടാ.
കേക്കടാ.
ആ സ്പൂണല്ലേ?
പസരിച്ച് എന്താ ഒരാള്?